ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ല. അപ്പോൾ സ്കൂളുള്ള ദിവസം നമ്മൾ രാവിലെ തൊട്ട് മോർണിംഗ് ടു നൈറ്റ് വരെയുള്ള റുട്ടീനാണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീക്കുമ്പോൾ നല്ല മഴയാണ്, അതുപോലെ കാറ്റും ഉണ്ടായിരുന്നു. എന്താ പറയില്ല, നല്ല തണുപ്പ് പിടിച്ചൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി എൻ്റെ അടുത്ത് ഇഡ്ഡലി മാവ് തലേന്നത്തത് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇഡ്ഡലി ഒഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ വടക്കുള്ളത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള വട കിട്ടും. ഞാൻ ആ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ ഇഡ്ഡലി ഒഴിച്ചു, പിന്നെ വടയും പ്രിപ്പയർ ചെയ്തു, ചട്നിയൊക്കെ റെഡിയാക്കി, പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. ഇവർക്ക് ഓയിലൊക്കെ തലയിട്ടിട്ട് കൊടുത്തു. പിന്നെ കുളിക്കാൻ വിട്ടതാണ്. അങ്ങനെ അവർ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് അവർ കഴിക്കുന്ന സമയത്ത് ഞാൻ പാല് ചൂടാക്കാൻ വെച്ചു. അപ്പോൾ ഓരോ ദിവസം ഞാൻ ഓരോന്നാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കൽ. അതിൻ്റെ ഇടയിൽ പാലൊക്കെ താഴെ മറിഞ്ഞു പോയി കുറച്ച്. പിന്നെ ഇന്ന് കോഫിയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഞാൻ ഓരോന്ന് ഉണ്ടാക്കലെന്ന് പറഞ്ഞു. അതായത് ഫ്ലേവേഴ്സ് മാറ്റും, ബോൺവിറ്റയോ ബൂസ്റ്റ്, ഹോർലിക്സ്, കോഫി ഇങ്ങനെ ഡിഫറെൻ്റ് ആക്കിയിട്ട് ഓരോ ദിവസം കൊടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല കഴിക്കാൻ. ദാനിക്കാണ് കേട്ടോ പാലിനോട് വലിയൊരു അറപ്പ് പോലെ, അല്ലെങ്കിൽ പാല് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടി കാണിക്കുന്നതായിട്ട് കാണുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ ഇൻറ്റൻഷൻ പാല് കഴിക്കണമെന്ന് മാത്രമാണ്, എങ്ങനെ കഴിച്ചാലും കുഴപ്പമില്ല, അതാണ്. അവർ ആ ചായ കുടിക്കുന്ന സമയം കൊണ്ട് ഞാൻ ടിഫിൻ പാക്ക് ചെയ്യലാണ്. അങ്ങനെയാണ് കേട്ടോ ഞാൻ എപ്പോഴും ചെയ്യൽ. അപ്പോൾ ദാനിക്ക് ഇഡ്ഡലി വട കോംബോ വെച്ചിട്ടുണ്ട്. സാമ്പാറും ചട്നിയും വേണമെന്ന് അവൾക്ക് അങ്ങനെയാണ്. അപ്പോൾ അവൾക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദയാക്ക് ചട്നി മാത്രം മതി, അവന് വടേൻ്റെ ലവറാണ്, അവനക്ക് അങ്ങനെയും വെച്ച് കൊടുത്തിട്ട് ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അത് അവർ ബാഗിലെടുത്ത് വെക്കലാണ്. ഇനിയിപ്പം മുടി ഡ്രയറോട് ഉണക്കിയിട്ടാണ് കേട്ടോ മഴക്കാലത്ത് ചെയ്യൽ, വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഹീറ്റ് പിടിക്കുന്നത്. മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു 7:20 അങ്ങനെ ആകുമ്പോൾ കുളിക്കാൻ വിടുള്ളൂ കേട്ടോ. എനിക്ക് ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. സ്റ്റിൽ എന്താ പറയുക, നമുക്ക് അറിയാലോ അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ. ചെറുതിൽ നമ്മളും അങ്ങനെ തന്നെയല്ലേ ഉണ്ടായത്. അതുകൊണ്ട് ഓർക്കുമ്പോൾ പിന്നെ ഞാനൊന്നും മിണ്ടൂല കേട്ടോ. പേൻ വാരൽ രണ്ടാൾക്കും എന്താ പറയല്ലേ ഹറാം പോലെയാണ്. അവർ സമ്മതിക്കില്ല പേൻ വാരാൻ വേണ്ടിയിട്ട്. മമ്മ വേദനയാക്കുന്നെന്നാണ് പറയല്. എന്നാലും സാറ്റർഡേ സൺഡേസ് ഞാൻ പിടിച്ചിരുത്തി ചെയ്യും. ക്ലിയർ സ്കാൽപ്പാണ് കേട്ടോ രണ്ടാളതും. എനിക്ക് കുറച്ച് ഡാൻഡ്രഫ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അൽഹംദുലില്ലാ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്തെന്ന് വെച്ചാൽ ദാനിക്ക് ഹെയർ ലോസിൻ്റെ പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ. മുടി ചീകി കഴിഞ്ഞാലില്ലേ ആ ഫ്ലോറിൽ മൊത്തം അങ്ങനെ കേൾസ് കേൾസ് പോലെ, അതായത് റൗണ്ട് സർക്കിൾ പോലെ സ്കാൽപ്പിന്നേ മുടി ലോസ് ആകുന്ന പോലെ എനിക്ക് തോന്നിയിട്ട് ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി എന്നാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആയിട്ട് വരലെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാണല്ലോ, വെയിൽ കൊള്ളാത്തതിൻ്റെ പ്രോബ്ലംസ് ആണല്ലോ. അപ്പോൾ രാവിലെ സ്കൂളിലൊരു 8 മണിയാകുമ്പോൾ അവർ വാൻ വന്നു. അപ്പോൾ ആ വെയിലും കൊള്ളാനില്ല. 7 to 9 വരെയുള്ള സമയം റെഡിയാവലും അങ്ങനെ അവരുടെ കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ അങ്ങായിട്ട് അങ്ങനെ പോകും. വൈകുന്നേരം 5 മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് ചേഞ്ചിങ്ങും പിന്നെ ഫുഡ് തിന്നലും പിന്നെ അങ്ങനെ ആയിട്ട് ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കുക വരെ അങ്ങനെയും പോയി. സ്ക്രീൻ ടൈം കൂടിയില്ലേ, പിന്നെ സാറ്റർഡേ സൺഡേസ് കിട്ടുമ്പോഴും സ്ക്രീൻ ടൈം തന്നെയാണ്. ഔട്ട്ഡോർ ഗെയിംസൊക്കെ കുറഞ്ഞു, അതുകൊണ്ടായിരിക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇങ്ങനെ വരാൻ കാരണം. അങ്ങനെ ബസ് വരാൻ നേരത്തും ഭയങ്കര മഴയായതുകൊണ്ട് കുട പിടിച്ചിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ അവർ പോയതിന് ശേഷം ഞാൻ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് നോക്കിയപ്പോൾ മൊത്തം റോഡ് വെള്ളമായിട്ട് കിടക്കുന്നുണ്ട്. പാതി റോഡും മുക്കാ പാതി റോഡും വെള്ളത്തിൽ പോയിട്ടോ. ആ ഒരു വെള്ളമാണ് കേട്ടോ നമ്മൾ അകത്ത് വന്നുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ മെഷീനിൽ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനിടാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇട്ട് പിന്നെ ചായ കുടിക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ ഞാനൊരു ചായ കുടിക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ പോയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് കഴിക്കൽ. ഇതിപ്പം ഇന്ന് സ്കിപ്പായിപ്പോയി ചായ കുടിക്കാൻ, അതാണ്. അപ്പം അങ്ങനെ ഞാനും ദാനും ചായ കുടിക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവൻ്റെ കയ്യിൽ തന്നെ ഫുഡ് കൊടുക്കലാണ് കേട്ടോ, പ്ലേറ്റിലിട്ടിട്ട് കൊടുക്കലാണ്. ഇന്ന് വലിയ മൂഡില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ വായിലിട്ട് കൊടുത്തതാണ്. അപ്പോൾ അവൻ തന്നെ കഴിക്കുമ്പോൾ പിന്നെ ഫോൺ നോക്കേണ്ട ചാൻസസ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട്. പിന്നെ മൊത്തം സിങ്ക് പാത്രങ്ങളാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കിയതും പിന്നെ വട ഉണ്ടാക്കിയതും അരച്ചതും ചട്നി ഉണ്ടാക്കിയതും പാല് ചൂടാക്കിയതും മൊത്തം സിങ്ക് പാത്രങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യാനുണ്ട് കേട്ടോ വീട്. അങ്ങനെ അതിൻ്റെ ഒരു തത്രപ്പാടിലാണ് ഞാൻ. അപ്പോൾ മിഷൻ തുടങ്ങാം എന്നുള്ള ഫുൾ ആക്റ്റീവോടെ കിച്ചണിലേക്ക് വന്നതാണ്. അങ്ങനെ തുടങ്ങി കേട്ടോ ഞാൻ. എങ്ങനെയും അവിടെ ഇരുന്നാൽ പിന്നെ മടി പിടിക്കും, അതുകൊണ്ട് പെട്ടെന്ന് തുടങ്ങി. അൽഹംദുലില്ലാ പെട്ടെന്ന് സെറ്റായി കിട്ടി കേട്ടോ. അതാ ഞാൻ പറയുന്നത്, മടി വെച്ചിട്ടിരുന്നാൽ പിന്നെ പോയി. ഫസ്റ്റ് ഞാൻ വിചാരിക്കില്ല എപ്പോഴും ഇല്ല കിച്ചൺ ക്ലീൻ ചെയ്യാം. കിച്ചണാണ് കേട്ടോ വലിയൊരു പ്രശ്നം. അപ്പോൾ അത് ആയിക്കഴിഞ്ഞാൽ തന്നെ വീടിൻ്റെ മൊത്തം പണി കഴിഞ്ഞ പോലെയാണ്. അതാ ഞാൻ പറയൽ. അപ്പോൾ കിച്ചൺ ക്ലീൻ ആക്കുന്ന ഇടയിൽ കൂടെ തന്നെ ഞാൻ ഉച്ചക്കുള്ള ചോറ് ചൂടാക്കി വെച്ചതാണ്. അതായത് ചോറുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അപ്പച്ചെമ്പിൽ ഒരു വാഴയിലൊക്കെ ഇട്ട് ഞാൻ ചോറൊക്കെ ചൂടാക്കി ടൊമാറ്റോ റോസ്റ്റ് പോലെ ഉള്ളി തക്കാളി ഉള്ളിക്കറി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സംഭവം ഉണ്ടാക്കി. പപ്പടം ഫ്രൈ ചെയ്ത് കുറച്ച് മത്തി ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് വെച്ചു. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇപ്പുറത്തേക്കുള്ള പണി ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ബീഫിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കറി ഇല്ലല്ലോ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കറിയില്ല, അതുകൊണ്ട് ബീഫിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതും ഒന്ന് നന്നാക്കി വെക്കണം. അതൊക്കെ ചെയ്തു. പിന്നെ ക്ലീനിങ്ങിലോട്ടേക്ക് ഇപ്പുറത്തിനൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ ഡൈനിങ് ഹാളും അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യലാണ്. അങ്ങനെ മാറാലെടുക്കലും വിൻഡോസും അതിൻ്റെ കമ്പി തുടക്കലും പിന്നെ ഫാൻ തുടക്കലും അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു സമയമായിട്ടോ. അപ്പോഴത്തേക്ക് എന്താ പറയുക, ദാനു സൈക്കിള് അങ്ങനത്തെ ടോയ്സിനോടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു റൂം ചെയ്യുമ്പോൾ അവനെ വേറൊരു റൂമിലാണ് ഇരുത്തൽ. മൊത്തമായിട്ട് പൊടിയൊക്കെ ആയിട്ട് പിന്നെ കുഴപ്പമാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേലെ ഫുള്ള് സെറ്റായിട്ട് കിട്ടിയിട്ടോ. അപ്പം ഞാൻ അവനെ കുളിപ്പിച്ചിട്ട് ഉറക്കിയതാണ്. അങ്ങനെ അവനെ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മീൻവൈൽ ഞങ്ങൾക്ക് കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ടായിരുന്നു ക്ലീനിങ്ങിൽ. അങ്ങനെ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തു.
എന്താ പറയുക, ഇനിയിപ്പം ലാസ്റ്റ് തുടക്കലാണ് കേട്ടോ. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ തുടക്കലാണ്. അതിൻ്റെ ഇടയിൽ മെഷീന്ന് നിസ്കാരക്കുപ്പായമൊക്കെ ഞാൻ സ്റ്റാൻഡിലിട്ടിട്ട് അങ്ങനെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനിടയിൽ. അങ്ങനെ അതും സ്റ്റാൻഡിൽ പുറത്ത് കൊണ്ടുപോയി വെച്ചതാണ്. പിന്നെ ഞാൻ എല്ലാ ക്ലീനിങ്ങും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സെറ്റിയിലും കേർട്ടനിലൊക്കെ ഒന്ന് പെർഫ്യൂം അടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഒരു വീട് മൊത്തം ഒരു എന്താ പറയുക, പ്ലസൻറ്റ് സ്മെല്ലാണ്. പിന്നെ അതുമല്ല മഴക്കാലത്ത് ഉണ്ടാവുന്ന ഇങ്ങനെ ഒരു ഫൗൾ സ്മെല്ലൊക്കെ ഒഴിവാക്കിയിട്ട് കിട്ടും. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ടില്ലേ വാഷ്റൂം ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എനിക്ക് മസ്റ്റാണ് കേട്ടോ. ഈ വീട് വൃത്തിയാക്കുമ്പോൾ ഒരു ബാത്റൂം ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം, എന്നാലേ ഒരു തൃപ്തി വരുള്ളൂ. അപ്പോൾ അതും കൂടെ ഫിനിഷായിട്ടാണ് പിന്നെ ഞാൻ ഫ്രഷായി. ആ സമയം കൊണ്ട് മോൻ എണീറ്റു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നല്ല വെയിലുണ്ടായിരുന്നു എന്ന്. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മടക്കി വെക്കലാണെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ, ടൈമില്ല.
കുറച്ച് കിടക്കാന്നൊക്കെ
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കിടന്നാൽ ശരിയാവില്ല എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ചിക്കൻ്റെ മസാല റെഡിയാക്കി എടുത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പെട്ടെന്ന് റെഡിയാവുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനത് ഷീറ്റിലൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യാൻ വെക്കുമ്പോഴത്തേക്ക് കുട്ടികൾ വന്നു. പിന്നെ മസ്ക് മെലണും മാംഗോവും റോബസ്റ്റ ഈ മൂന്ന് പഴവും ഇട്ടിട്ട് പിന്നെ കുറച്ച് നട്ട്സും ഇട്ടിട്ട് ഹണി ഇട്ടാൽ നല്ലൊരു സ്മൂത്തി റെഡിയായി കിട്ടും കേട്ടോ. അതാണ് ഞാൻ അവർക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുത്തത്. അത് കുറച്ച് തിക്കായിട്ടുണ്ടാവും. ഒരു സ്പൂണ് യോഗട്ടും കൂടെ ആഡ് ചെയ്യണം. അടിപൊളി സ്മൂത്തിയാണ്. ഇനിയിപ്പോൾ മഗ്‌രിബ് വരെ ഫോൺ നോക്കലും നടക്കലും അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഹോംവർക്ക് ചെയ്യലും പഠിക്കലും വായിക്കലും ഒക്കെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഡിന്നറും കൂടെ കൊടുക്കും കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ മോർണിംഗ് ടു നൈറ്റ് റുട്ടീൻ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബബായ്, അസ്സലാമു അലൈക്കും, take care, thank you for watching.